ഈ കോൺഗ്രസ് തെക്ക് നിന്ന് വടക്കോട്ട് ഒരു വലിയ ജാഥയൊക്കെ നടത്തി ഭരണഘടനയൊക്കെ കൈ പിടിച്ച് ഇങ്ങനെ നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ നടന്ന് എന്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ബി ജെ പിക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ നോക്കൂ, അതിനുശേഷം bjp ഓരോ അവരുടെ മൈക്രോ മാനേജ്മെന്റിലൂടെ അവരുടെ ഓരോ എലക്ഷൻ ടാക്ലിങ്ങിലൂടെ എല്ലാം അവർ ഈ രാജ്യത്ത് വ്യക്തമായി ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ആ ഒരു ക്ഷീണം മാറ്റിയെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഓരോ സ്ഥലത്തും കണ്ടുവരുന്നത്. bjp Lok Sabha ഇലക്ഷന് ശേഷം അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലാണ് ഏറ്റവും ശക്തമായ തിരിച്ചറിവ് നടത്തിയിരിക്കുന്നത്. ഒടുവിൽ മഹാരാഷ്ട്രയിലടക്കം നമ്മൾ കണ്ടതാണ്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ തിരിച്ചടിക്ക് ശേഷം എന്ത് കൃത്യമായാണ് അവർ ആ നാടിൻ്റെ ഭരണ ഇതിലേക്ക് എത്തിയതെന്ന് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഡൽഹി നമ്മുടെ മുന്നിൽ ഇത്ര ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹിയിലേക്ക് അവർ തിരിച്ചു വരുമ്പോൾ ഡൽഹിയിൽ സത്യത്തിൽ കേജ്രിവാൾ എന്ന വൻമരം വീണു, ആപ്പ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇല്ലാതായി. ഇതൊക്കെ ആണെങ്കിലും ബി നമ്മൾ വോക്സ് തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്, എന്താണ് bjp അവിടെ നടത്തിയ ഒരു എലക്ഷൻ മാനേജ്മെന്റ് എന്നുള്ളത്. നോക്കൂ, ഡൽഹിയെക്കുറിച്ച് പറയുമ്പോൾ വോട്ട് ഷെയറിലല്ല, അവിടെ വിജയിക്കാൻ വേണ്ട ഒരു വോട്ട് bjp നേടി എന്നുള്ളതാണ്. ദളിതരുടെ വോട്ട് ആം ആദ്മി പാർട്ടി നിലനിർത്തി എന്നുള്ളതിലൊരു സംശയം വേണ്ട. കാരണം ആപ്പ് അവർക്ക് കൊടുക്കുന്ന ഒരു freebies, free electricity, free transportation, ഇതിലെല്ലാം അവർ ആ ഒരു സ്വാധീനം നിലനിർത്തി. ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏഴ് മണ്ഡലങ്ങളിലും അവർ തന്നെയാണ്, ആപ്പ് തന്നെയാണ്, ഏഴിൽ ആറെടുത്തും ആപ്പിന് തന്നെയാണ് വിജയം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൊടുത്തത് എന്നുള്ളതാണ്. പക്ഷേ bjp ഇലക്ഷന് തൊട്ട് മുമ്പ് നടത്തിയ ആ ഒരു ഒരു ലക്ഷം കോടി രൂപ ഈ രാജ്യത്തിന് നഷ്ടമുണ്ടാകുന്ന ഉണ്ടാകുമെന്ന് നിർമ്മലാ സീതാരാമൻ പോലും പറഞ്ഞ ആ ബഡ്ജറ്റിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ടാക്സിന്റെ ഒ ബി സി വിഭാഗത്തെ മിഡിൽ ക്ലാസ്സിനെ ലക്ഷ്യം വെച്ചുള്ള ആ ഒരു ടാക്സ് ഡിഡക്ഷൻ പന്ത്രണ്ട് ലക്ഷത്തിന്റെ പരിധിയിൽ വരുന്നവർക്ക് കൊടുത്ത ആ ഒരു എക്സംഷൻ, അതിൽ ഡൽഹി എലക്ഷൻ മാനേജ്മെന്റ് മൊത്തം മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ഒരു വോട്ട് ഷിഫ്റ്റ് തന്നെ അവർ നടത്തി എന്ന് നമുക്ക് പറയാതെ വയ്യ. ഈ ഡൽഹി അനാലിസിസ് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ സഖ്യത്തിന് വടക്കേ ഇന്ത്യയിൽ ഇനി ഒരിക്കലും കോൺഗ്രസിന് ഒറ്റയ്ക്ക് ബി ജെ പിയെ നേരിടാനുള്ള ഒരു ശക്തിയില്ല. ഇന്ത്യ സഖ്യം ഒരു യൂണിറ്റി ഫോമായിട്ട്, ഒരു യൂണിഫോംഡ് ഫോഴ്സായിട്ട് നിന്നാൽ മാത്രമേ ഇനി ബി ജെ പിയെ നിങ്ങൾക്ക് വടക്കേ ഇന്ത്യയിൽ തിരിച്ചടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതൊരു വളരെ ശക്തമായ നമുക്ക് മനസ്സിലാവുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു സംശയവും വേണ്ട, ഡൽഹി നമുക്ക് നൽകുന്നത് എലക്ഷന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ എലക്ഷന് ശേഷം ഓരോ തെരഞ്ഞെടുപ്പിലും bjp വെക്കുന്ന ഒരു അച്ചടക്കം, bjp വെച്ച് പുലർത്തുന്ന ഒരു മൈക്രോ മാനേജ്മെന്റ്, എലക്ഷൻ ടാക്ലിംഗ്, ഇതൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ രാജ്യത്ത് വളരെ ദുർബലമായ പോലെ തന്നെ ഇന്ത്യ സഖ്യവും അതിൻ്റെ പിന്മുറക്കാരാവുമെന്നുള്ളതിൽ സംശയിക്കേണ്ട.